പരിശുദ്ധ ഇസ്ലാമിലെ ആദ്യകാല ചരിത്രത്തിലെ സുപ്രധാന സംഭവമാണ് ഹുദൈബിയ സന്ധി അഥവാ യുദ്ധവിരാമ കരാർ. ഹിജ്റ ആറാം വർഷം ദുൽഖഅദ മാസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും എതിർപക്ഷമായ ഖുറൈശികളും തമ്മിൽ നടന്ന സന്ധിയാണ് ഹുദൈബിയ സന്ധി. ഇവിടെ വെച്ചാണ് ആ ഹുദൈബിയ സന്ധി നടന്നത്. മക്കയുടെ നഗരപരിധിക്ക് പുറത്തുള്ള സ്ഥലമാണ് ഹുദൈബിയ. പരിശുദ്ധ കഅബ ദർശിക്കാനും ഉംറ നിർവഹിക്കാനും ആയിരത്തി അഞ്ഞൂറോളം വരുന്ന സ്വഹാബത്തുമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലേക്ക് പുറപ്പെടുകയായിരുന്നു. യുദ്ധഭീതിയിലായ ശത്രുക്കൾ എന്നാൽ അതിന് മുസ്ലിങ്ങളെ സമ്മതിച്ചില്ല. ഞങ്ങൾ നിരായുധനാണെന്നും യുദ്ധത്തിനു വേണ്ടി വന്നതില്ലെന്നും അറിയിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലേക്ക് അയച്ച ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത മുസ്ലിങ്ങളിൽ പരന്നതോടെ മരണം വരെ ശത്രുക്കളോട് പോരാടുമെന്ന് മുസ്ലിങ്ങൾ ബൈഅത്ത് ചെയ്തു. ഇത് ഭയന്നതോടെയാണ് ശത്രുക്കൾ ഒരു കരാറിന് തയ്യാറായത്. ഈ കരാർ ഇസ്ലാമിന് വലിയ വളർച്ച നൽകി.